സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
കാട്ടാനയുടെ ആക്രമണത്തിൽ മധ്യവയസ്കന് പരിക്ക്. നിലമ്പൂർ ചാലിയാർ വൈലാശ്ശേരി കോണമുണ്ട സ്വദേശി നറുക്കിൽ ദേവനാണ് പരിക്കു പറ്റിയത്.
കഴിഞ്ഞ ദിവസം വൈകുന്നേരം നാലരയോടെ തണ്ണിപ്പൊയിൽ റിസർവ് വനത്തിലെ പോക്കോട് വനത്തിലാണ് സംഭവം. നടന്നു പോവുകയായിരുന്ന ദേവനെ ആന കാലുകൊണ്ട് തട്ടുകയായിരുന്നു. തുടർന്ന് ഓടി സമീപത്തെ തോട്ടിൽ കിടന്നതിനാൽ ആനയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. വിവരമറിഞ്ഞ വനപാലകർ ഇയാളെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇയാളുടെ കാലിനും നെഞ്ചിന്റെ ഇടതുഭാഗത്തും പരിക്കേറ്റിട്ടുണ്ട്. News bureau, Nilambur.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.